മൃതദേഹം വനംവകുപ്പ് ഓഫീസിലേക്ക് എടുത്തു കയറ്റാൻ ശ്രമിച്ചപ്പോൾ പോലീസ് തടഞ്ഞു. ഒടുവിൽ പ്രതിഷേധക്കാരുമായി ചർച്ചയ്ക്ക് തയ്യാറായി വനംവകുപ്പ്. അടിയന്തരമായി 4 ലക്ഷം രൂപ നാളെ തന്നെ കൈമാറുമെന്നും വനംവകുപ്പ്. കൂടുതൽ തുക അനുവദിക്കണമെന്ന് പ്രതിഷേധക്കാർ. അത്താണി മെഡിക്കൽ കോളേജിലെ പോസ്റ്റ്മോർട്ടത്തിന് ശേഷം മൃതദേഹവുമായി ആംബുലൻസ് എത്തിയത് പട്ടിക്കാട് റേഞ്ച് ഓഫീസിലേക്കായിരുന്നു. പോലീസിന്റെ വൻ സന്നാഹം ഗേറ്റിന് മുന്നിൽ തന്നെ ഉണ്ടായിരുന്നു. ഷിജോയുടെ കുടുംബത്തിന് 25 ലക്ഷത്തിലധികം രൂപ ധനസഹായമായി നൽകണമെന്നും കാട്ടാന ശല്യമുള്ള പ്രദേശങ്ങളിൽ റെയിൽ ഫെൻസിംഗ്, ഹാങ്ങിങ് ഫെൻസിംഗ് എന്നിവ അടിയന്തരമായി സ്ഥാപിച്ച് ജനങ്ങൾക്ക് സംരക്ഷണം നൽകണമെന്നും പ്രതിഷേധക്കാർ അറിയിച്ചു. എന്നാൽ പ്രതിഷേധക്കാരുമായി ചർച്ച നടത്താൻ വനംവകുപ്പ് തയ്യാറായില്ല. തുടർന്ന് മൃതദേഹവുമായി വനംവകുപ്പ് ഓഫീസിലേക്ക് പ്രതിഷേധക്കാർ കയറുവാൻ ശ്രമിച്ചപ്പോൾ പോലീസ് തടഞ്ഞു. തുടർന്ന് വനംവകുപ്പുമായി ചർച്ചയ്ക്ക് വഴിയൊരുക്കാമെന്ന് പോലീസ് പ്രതിഷേധക്കാരെ അറിയിച്ചു. ശേഷം പഞ്ചായത്ത് president Binu teacher, vice president K P Chackochan, KPCC president Shaji Kodankandath, block panchayat പ്രതിപക്ഷ നേതാവ് കെ സി അഭിലാഷ്, ബിജെപി നേതാവ് ബിജോയ് തോമസ്, ബാബു തോമസ്, ലീലാമ്മ ടീച്ചർ, കോൺഗ്രസ് മണ്ഡലം president Binu K V, K P Eldhose, Shivraj P R, Shibu Paul, Saji Thanikkal എന്നിവർ ചേർന്ന് റേഞ്ച് ഓഫീസർ പ്രജിയുമായി ചർച്ച നടത്തി. ചർച്ചയിൽ 4 ലക്ഷം രൂപ നാളെ തന്നെ കൈമാറാമെന്ന് റേഞ്ച് ഓഫീസർ പ്രതിഷേധക്കാരെ അറിയിച്ചു. എന്നാൽ ഒരു കുടുംബത്തിന്റെ ഏക അത്താണിയാണ് മരിച്ചിരിക്കുന്നത് എന്നും ഈ തുക ലഭിച്ചാൽ പോരാ എന്നും പ്രതിഷേധക്കാർ വനംവകുപ്പിനെ അറിയിച്ചു. നിലവിലെ സാഹചര്യത്തിൽ വനംവകുപ്പിന് ഈ തുക മാത്രമാണ് നൽകാൻ സാധിക്കുകയുള്ളൂ എന്നും വനംവകുപ്പ് പറഞ്ഞു. കൂടുതൽ തുക വേണമെങ്കിൽ സർക്കാർ മന്ത്രിസഭയിൽ തീരുമാനമെടുക്കണമെന്നും പറഞ്ഞു. ഇതിനുശേഷമാണ് പ്രതിഷേധക്കാർ മൃതദേഹവുമായി പീച്ചി മയിലാട്ടുംപാറയിലെ വസതിയിലേക്ക് പോയത്. എൽഡിഎഫ് നേതാക്കൾ പ്രതിഷേധത്തിൽ നിന്നും വിട്ടുനിന്നു. കൂടാതെ പരിപാടിയിൽ നിന്നും പ്രദേശത്തെ പഞ്ചായത്ത് അംഗം വിട്ടുനിന്നതും പ്രതിഷേധക്കാർക്കിടയിൽ ചർച്ചയായി.
അർഹമായ നഷ്ടപരിഹാരവും അതുപോലെ തന്നെ ഉദ്യോഗസ്ഥന്മാർക്കെതിരെയുള്ള നടപടിയും.
മനുഷ്യജീവനെടുക്കുമ്പോൾ രാജിവെച്ച് പുറത്തു പോകും. മനുഷ്യജീവന് വിലകൽപ്പിക്കാൻ രാജിവെച്ച് പുറത്തു പോകും.
ഇവരില്ലാത്ത കാര്യം ന്യൂസിൽ പറഞ്ഞായിരുന്നു, തല്ലി കൊന്നാന്ന് ന്യൂസിൽ. അല്ല, ഇവരുടെ
<laughs>
എന്തെങ്കിലും നഷ്ടപരിഹാരം കൊടുക്കാനുള്ള പ്രൊവിഷൻ വരും.
എന്തെങ്കിലും നിയമപ്രകാരം അറിവില്ല. പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു ആക്സിഡന്റ് പറ്റിയിട്ട് പെട്ടെന്ന് ഒരു
ഡിസാസ്റ്റർ ആയിട്ട് വരുന്നില്ല.
അപ്പം അതിനെക്കുറിച്ച് ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഓക്കെ ഓക്കെ ഓക്കെ
അപ്പം അത് മിക്കവാറും കിട്ടാനാണ് സാധ്യത.
ഓ, എന്ന് കൊടുക്കാൻ പറ്റില്ല. പ്രസിഡന്റ് വരില്ല, പഞ്ചായത്ത് പ്രസിഡന്റ്.
കൊടുക്കാൻ കഴിയുമെന്നാണ് കരുതുന്നത്.
4 ലക്ഷം ഡിസാസ്റ്റർ
അത് DFO.
President, panchayat president.
ഇത് നാളെ ആവർത്തിക്കരുതല്ലോ. ഇനി ആളുകൾ ജീവിക്കണ്ടേ?
ഇപ്പൊ നമ്മളെ നഷ്ടപരിഹാരം കൊടുക്കേണ്ട ഒരു കാര്യമാണ്. അപ്പൊ സാർ
നഷ്ടപരിഹാരം ഇവരെ കൊടുക്കാന്ന് പറഞ്ഞാൽ അതിനുള്ള സംവിധാനം ചെയ്യും. ഇത് ഇനിയുള്ള കാര്യങ്ങൾ നിങ്ങൾ ചെയ്യേണ്ടത് പക്കയായിട്ട് ചെയ്യണം, അതിൽ യാതൊരു
നിങ്ങൾ
ഒരു മിനിറ്റ്,
സംശയമില്ല.
ചോദിച്ചതിനുള്ള മറുപടി ഞാൻ പറയാം.
ഒരു മിനിറ്റ്.
ഇന്നലെ ഫെൻസിങ് അവിടെ ഇല്ല എന്ന് പറയേണ്ട കാര്യമില്ല.
ഇന്നലെ താമരവെള്ളച്ചാലില് ആന കയറിയിട്ടുണ്ട്. ഇന്നലെ നിങ്ങൾ എവിടെയായിരുന്നു?
ഇന്നലെ ഫെൻസിങ്
ഇതെന്താ ഈ സാധനം എല്ലാ സ്ഥലത്തും
അതെ, നമ്മൾ അതിനല്ലല്ലോ വന്നത്.
അല്ല, നമ്മളിപ്പേ ഈ ക്രിമിനലായിട്ടുള്ള പ്രതികരണമല്ല.
അതെ, ഡിസാസ്റ്റർ മാനേജ്മെന്റ് അനുസരിച്ച്, മാനേജ്മെന്റ് ആക്ട് അനുസരിച്ച് 4 ലക്ഷം രൂപ നിങ്ങൾ കൊടുക്കാനുള്ള പ്രൊവിഷൻ നിങ്ങൾ നോക്കണം.
ആ, അതെ അതെ.
അതിന് മീതെ കൊടുക്കാനുള്ള എന്തെങ്കിലും ഇത് നിങ്ങൾ ചെയ്യുന്നുണ്ടോ?
അതിന് മീതെ കൊടുക്കാനുള്ളത് ഇനി അവർക്ക് എന്തെങ്കിലും ഇൻഷുറൻസോ വേറെ ഏതെങ്കിലും ഡിപ്പാർട്ട്മെന്റിൽ ഇൻഷുറൻസ്.
ഒരു അമ്മയും അപ്പനുള്ള പ്രായമുള്ള, വേറെ ആരുമില്ല. അവരെന്ത് ചെയ്യാൻ പറ്റുമെന്നാണ്. എന്നാൽ വയസ്സായ സ്ത്രീയാണ്, അതിന് വേറെ ആരുമില്ല. ഈ ചെക്കൻ്റെ ഒരു ഇൻകമാണ് അവിടെ ആകെ കൂടിയുള്ളത്, ഇവൻ്റെ ഒരു ഇൻകമാണ്.
സാധാരണ
അതാണ് അതിൻ്റെ ഏറ്റവും. ഇവൻ ആ ആടിനെ മേച്ച് ഇതാക്കിയാണ്. പക്ഷെ ഇവൻ വേറെ വളരെ വളരെ പക്ക ഡീസൻ്റ് ആയിട്ടുള്ള ഒരുത്തനാണ്. അതാണ് അവരെല്ലാവർക്കും വിഷമം.
ആള് മദ്യപിക്കുന്നില്ല.
മദ്യപിക്കില്ല. 2 വർഷം അല്ല, രണ്ടല്ല, മറ്റേ 5-6 വർഷമായിട്ട് ആൾ ഒരു കമ്പനിക്ക് തന്നെ പോകാറില്ല. വേറെ ഒരു കൂട്ടും സെറ്റൊന്നുമില്ല. ഈ ആടിനെ മേയ്ക്കാൻ പോകും, അത് മാത്രമേ ഉള്ളൂ. അത്രയും നല്ലതാ.
ഇതിൽ ഈ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടുമായിട്ട് ഡീറ്റെയിൽ വന്നിട്ട് അത്യാവശ്യം
അത് ഇന്ന് കിട്ടില്ല, ഇന്ന് കിട്ടില്ല. സമയമെടുക്കും, സമയമെടുക്കും. ഇല്ല ഇല്ല ഇല്ല.
നിങ്ങളുടെ ഒരു വിലയിരുത്തൽ ഇപ്പം എങ്ങനെയാണ് സാർ ഇതിൽ?
എന്താ
ആന അടിച്ചു കൊന്നതാ, അടിച്ചതാ കാലുകൊണ്ട്.
ആനയുടെ അറ്റാക്ക് മൂലം ഉണ്ടായിട്ടുള്ള ഇഞ്ചുറികൾ ഐഡന്റിഫൈ ചെയ്തു എന്നാണ് ഡോക്ടർ പറഞ്ഞത്.
ഐഡന്റിഫൈ ചെയ്തു. ഉവ്വ, പറഞ്ഞു, ഡോക്ടർ പറഞ്ഞു.
ഡോക്ടർ സ്ഥിരീകരിച്ചു.
ഞാൻ ഡോക്ടറെ വിളിച്ചിരുന്നു, ഡോക്ടറെ വിളിച്ചിരുന്നു.
ഡോക്ടറെ പ്രശ്നമില്ല സാറേ. ഇത് നമ്മുടെ നാട്ടില് വേറെ രീതിയിലുള്ള പല രീതിയിലാണ് അവതരിപ്പിക്കുന്നത്.
അങ്ങനെ ഒരു സംസാരം വന്നില്ല.
വലിയ പ്രചരണം നടന്നു.
നമ്മുടെയൊക്കെ വിഷമം തന്നെ. ഇന്നലെ രാത്രി അവിടെ വേറെ രീതിയിൽ ഡൈവേർട്ട് ചെയ്ത് വിടുകയാണ്. ഏതോ വിധത്തിലുള്ള ആക്രമണം നടന്നു, അതിന്റെ ഭാഗമായിട്ടുള്ള ഇത് മുഴുവൻ നമ്മുടെ നാട്ടിൽ മുഴുവൻ അതാണ് ഇത് സംഭവം നടന്നു.
ഈ ഫോറസ്റ്റിന്റെ ഭാഗത്തുനിന്ന് തന്നെ അങ്ങനെ പലതും ഉണ്ടായി എന്ന് പറയുന്നുണ്ട്. അത് ഭയങ്കര വിഷമമുള്ള സംഗതി. ഫോറസ്റ്റിൽ വർക്ക് ചെയ്യുന്ന പല ആളുകളും.
വ്യാപകമായിട്ടുള്ള ആ പ്രതിഷേധമുണ്ട്.
ഇല്ല, ഫോറസ്റ്റിന്റെ ഭാഗത്തുനിന്ന് അത്തരത്തിലുള്ള ഒരു ഇതും ഉണ്ടായിട്ടില്ല. ഫോറസ്റ്റിന്റെ ഭാഗത്തുനിന്ന് ഇതിനുള്ള പ്രശ്നം എന്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, വൈകുന്നേരം ഒരു 6-6:30-ഓടുകൂടെ ഈ വാർത്ത ന്യൂസിൽ വരെ വന്നിട്ടും ബന്ധപ്പെട്ട അധികാരികളെ അല്ലെങ്കിൽ വാർഡ് മെമ്പറെ പോലും ആരും അറിയിച്ചിട്ടില്ല. വാർഡ് മെമ്പറോട് ഞാൻ വിളിച്ചപ്പോഴാണ് വാർഡ് മെമ്പർ അറിയുന്നത്. ഞാൻ അതിൻ്റെ നിജസ്ഥിതി അറിയാൻ വേണ്ടി വാർഡ് മെമ്പറെ വിളിച്ചു. വാർഡ് മെമ്പർ അപ്പോഴാണ് അറിയുന്നത്.
പക്ഷെ വാച്ചർമാരാണ് സാറേ ഇടപെട്ടത്.
അപ്പോൾ ഈ വാച്ചർമാരാണ് അറിയിക്കണ്ടേ?
ഇതേ ഞങ്ങളൊരു കാര്യം പറയാം. നിക്ക് നിക്ക്. ഇതെന്താ കേസ്? വാട്സപ്പ് ഗ്രൂപ്പില്, ചില വാട്സപ്പ് ഗ്രൂപ്പില് ഈ പഞ്ചായത്തിലെ എല്ലാ തരത്തിൽ നിന്നും ആൾക്കാർ അവിടെ വന്നു. എന്നിട്ട് പോലും നാട്ടുകാരറിഞ്ഞില്ല. അപ്പൊ അത് രഹസ്യമാക്കി വെക്കലാണ് അവരുടെ ഉദ്ദേശം. അത് കഴിഞ്ഞിട്ട് ആസൂത്രിതമായിട്ട് ആ ബോഡി അവിടുന്ന് കൊണ്ടുപോവുക, പലരെ സംരക്ഷിക്കുക, പല കാര്യങ്ങളും മൂടി വെക്കുക എന്നുള്ള അവരുടെ ഉദ്ദേശം.
സാറേ സാധാരണ ആക്രമണങ്ങൾ.
അതുകൊണ്ടാണ് അറിയാതിരുന്നത്.
ഞാൻ സാറിനൊരു കാര്യം പറയാം. ഇന്നലെ ഉണ്ടായ സംഭവം, ഈ സംഭവം നടക്കുമ്പോൾ അവിടെ ചുറ്റുവട്ടത്തുള്ള ആളുകൾ പോലും അറിയാതെ പട്ടിക്കാട് പോലുള്ള പ്രദേശത്ത് നിന്ന് അവിടെ ആളുകൾ വന്നിട്ടുണ്ട്.
അവരാണ് ഇന്നലെ സാർമാർക്കൊക്കെ സംരക്ഷണം ഒരുക്കിയത്. എങ്ങനെയായാലും ഈ സംഭവം ഉണ്ടാകുമ്പോൾ എന്തായാലും ഒരു പ്രതിഷേധവും ഒരു ഇതൊക്കെ ഉണ്ടാവും. അത് നിങ്ങളെ തല്ലാനും കൊല്ലാനും അല്ല, അതവിടെ ജനങ്ങളുടെ അപ്പുറത്ത് വികാരമാണ്. ആ സമയത്ത് എത്തിപ്പോ അതിന്റെ ആ സമയത്ത് അവിടെ പ്രതിഷേധിച്ചപ്പോൾ നിങ്ങൾ വാച്ചർമാരാണ് അവിടെ പ്രശ്നം ഉണ്ടാക്കിയത്. വാച്ചർമാരെ നിങ്ങൾ സംരക്ഷണം ഒരുക്കി. ഞാൻ പറഞ്ഞില്ല നിങ്ങൾക്ക് ഈ വാച്ചർമാരാണ് നിങ്ങളെ അറിയിക്കേണ്ടത്.
ഈ വേഷം മുഴുവൻ വാച്ചർമാരാ.
വാച്ചർമാർക്ക് വാച്ചർമാർക്ക് എന്തൊരു ജോലി?
അവരെന്ത് ജോലി കൃത്യമായിട്ട് നോക്കണം.
വാച്ചർമാരല്ലേ നിങ്ങൾ ഇവിടെ വാച്ചർമാരെ നിങ്ങൾ നിരത്തിയിരുത്തുന്നുണ്ട്. ഇവരാണല്ലോ അവിടെ കാട്ടിലേക്ക് നിങ്ങൾ കയറാൻ പറ്റുന്നത്.
ഈ വാച്ചർമാർ ഇന്നലെ തെറ്റായ വാർത്ത ഉണ്ടാക്കിയവര്. അവരാണ് ഇന്നലെ തെറ്റായ വാർത്ത ഉണ്ടാക്കിയത്. ഇത്
ഇപ്പൊ വാച്ചർമാരായാലും ആരായാലും അവരുടെ ബന്ധുക്കളായാലും ബന്ധപ്പെട്ട ഒന്നുകിൽ റേഞ്ച് ഓഫീസ് അവർക്ക് ഫോറസ്റ്റുമായിട്ട് ബന്ധം വളരെയധികം അടുത്ത ബന്ധങ്ങളുള്ളതാണ്. ഈ പറഞ്ഞിരിക്കുന്ന ഇവരുടെ കൂടെ പോയി ഓടി കണ്ടെത്തിയതിൽ വാച്ചറായിട്ട് ബീച്ചിൽ വർക്ക് ചെയ്യുന്ന ആൾക്കാരുണ്ട്. അവർ പോലും നമ്മളെ സമയത്തിന് യഥാസമയം നമ്മളെ അറിയിച്ചിട്ടില്ല.
അപ്പൊ അതിലെന്തെങ്കിലും കള്ളത്തരണ്ടാവും.
നിങ്ങളെയും അറിയിച്ചിട്ടില്ലേ? നിങ്ങളെയും അറിയിച്ചിട്ടില്ലേ?
അവര് വേറെ വല്ല കാര്യങ്ങളും
സാറേ, ഇനി നമ്മുടെ സബ്ജക്റ്റിലേക്ക് വരാം. ഇപ്പൊ സാറേ, ഈ ഡിസാസ്റ്റർ മാനേജ്മെന്റ് ആക്ട് അനുസരിച്ച് 4 ലക്ഷം രൂപയാണ് ഇപ്പൊ കൊടുക്കാന്ന് പറയുന്നത്. അതിന് കൂടുതൽ എന്ത് ചെയ്യാൻ പറ്റും എന്നുള്ളതല്ല ഞങ്ങൾക്ക്
കൂടുതൽ നിലവിലെ അവസ്ഥയിൽ അതിനെ കുറിച്ചിട്ട് യാതൊരു
ഡിപ്പാർട്ട്മെന്റ് തലത്തിൽ ചെയ്യാൻ പറ്റില്ല.
നമ്മുടെ തൃശ്ശൂർ
ഫോറസ്റ്റിനെ സംബന്ധിച്ച് അവർക്ക് പറയാൻ പറ്റും. ബാക്കിയുള്ള ഡിപ്പാർട്ട്മെന്റ് റവന്യൂ
തൃശ്ശൂർ ഡിവിഷനിലെ FDA വേറെ ഏജൻസിയായിട്ട് അങ്ങനെ ഒരു കൊടുക്കാനുള്ളൊരു സാഹചര്യം നിലവിലില്ല. FDAയുടെ ഫണ്ട് എടുത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് FDA അത്ര കാര്യക്ഷമമായിട്ട് പ്രവർത്തിക്കുന്ന ഒരു ഡിവിഷനല്ല. അപ്പം ഈ ഡിസാസ്റ്റർ മാനേജ്മെന്റ് ഫണ്ട് ഒരു ആദ്യ പരിഗണന നൽകി കൊടുക്കാം.
നാളെ കൊടുക്കും, നാളെ 4 ലക്ഷം കൊടുക്കും. ശരി ശരി.
അല്ല, അത് സാർ ഉറപ്പ് തരണം. കാരണം ഇതേപോലത്തെ ഒരു കാര്യം ഉള്ള സമയമാണ്. അപ്പൊ സാറ് 4 ലക്ഷം രൂപ നാളെ അതിന്റെ ഇപ്പൊ ജനങ്ങളുടെ വികാരം കണ്ടല്ലോ.
നാളെ ഡിസാസ്റ്റർ
ആ ജനങ്ങളുടെ അടുത്ത് ആ വികാരം കണ്ടെടുത്തെന്ന് വെച്ചാൽ ഞങ്ങൾക്ക് ചെന്ന് പറയണം. അവര് ഉറപ്പ് പറഞ്ഞാലുള്ളൂ. നാളെ അവർ ഉറപ്പ് പറയാ.
അത് ഉറപ്പാണ് പറഞ്ഞത്.
താമരക്കുളത്തിലുണ്ടായപ്പോഴും ഒരു ഉറപ്പന്നെ പറഞ്ഞു.
അല്ല, അല്ല, യോഗത്തിന് തീരുമാനം എടുക്കാം.
ഇനി നാളെ സംഭവിക്കാനുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്.
അല്ല, അത് പിന്നെ
അത് പിന്നെ
ആവശ്യം അതല്ല. അതുകൊണ്ട് കളക്ടറെ വിളിച്ചു വരുത്തണം. കളക്ടർ വന്നിട്ടാണ് ബോഡി അവിടെ എടുക്കുള്ളൂ. അതുകൊണ്ട് കളക്ടർ വന്ന് കാര്യങ്ങൾ പറയട്ടെ. കളക്ടറെ വിളിച്ചു വരുത്തണം. അവിടെയുള്ളവരുടെ ആവശ്യം മുഴുവനും അതാ.
തന്നെ പറയാനുള്ളൂ.
അല്ല, അങ്ങനെ വരട്ടെ.
ചെയ്യാനുള്ള കാര്യങ്ങൾ ചെയ്യാം. ഫെൻസിങ്, ഹാങ്ങിങ് ഫെൻസിങ് വലിക്കാനുള്ള സംവിധാനം കോടിക്കണക്കിന് രൂപ ഇവിടെ അനാഥാക്കി കളയുന്നു, ലക്ഷക്കണക്കിന് രൂപ നഷ്ടപ്പെടുത്തി കളയുന്നു. എന്തുകൊണ്ട് ആ പ്രദേശങ്ങളിൽ ഈ ഒരു ഫെൻസിങ് വലിക്കാനായിട്ട് പണിയില്ല?
ഹാങ്ങിങ് ഫെൻസിങ്
ഹാങ്ങിങ് ഫെൻസിങ് വലിച്ചാൽ മതി. ഞങ്ങളുടെ ആവശ്യമാണ്. ഞങ്ങൾക്ക് ഇന്നലെ രാത്രി ഒരു പോള കണ്ണടച്ചിട്ടില്ല.
പക്ഷെ അതിന് ഞാൻ
ഞങ്ങൾ രാത്രി ആനയ്ക്ക് കാവലിരിക്കുകയായിരുന്നു. ഞങ്ങളുടെ
പീച്ചിയിലെ കാലത്ത് പോയി ഞാൻ നിങ്ങളെ ഓഫീസറെ കണ്ടു. അപ്പൊ അവരൊരു എസ്റ്റിമേറ്റ് പോലും ഇല്ല ഹാങ്ങിങ് ഫെൻസിന്റെ. ഹാങ്ങിങ് ഫെൻസിന്റെ ഒരു എസ്റ്റിമേറ്റ് നോക്കി അത് വെച്ച് ഞങ്ങൾക്ക് കോടതി പോകല. ഇത്ര കോടി രൂപ വരുമെന്ന് പറഞ്ഞാൽ ഞാൻ നടപ്പിലാക്കുന്നതുകൊണ്ട് കോടതി പോകൂടെ? സർക്കാർ ചെയ്യുന്നേ കോടതി പോകല. അതുപോലും ചെയ്യുന്നില്ല എന്ന്.
അതായത് ഒരു മിനിറ്റ് ഒന്ന് പറയും. പാർട്ടിയുടെ ആൾക്കാരെല്ലാം കൂടി ഇവിടെ പോയി സംസാരിച്ചു. അപ്പൊ അവർക്ക് ചെയ്യാൻ പറ്റാവുന്ന കാര്യങ്ങൾ പറയും. നാളെ സർക്കാരിലേക്ക് കൊടുത്ത് സർക്കാരിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവുന്ന കാര്യങ്ങൾ അവരിപ്പോ പറയും. അത് കേക്ക്.
ആന ചവിട്ടി കൊന്നതെന്ന് അവർ സമ്മതിച്ചു.
അത് സമ്മതിച്ചു.
അവരുടെ മറുപടി എന്താണ്? അവരുടെ മറുപടി എന്താണ്? ഒരു മിനിറ്റ് എല്ലാവരും ശ്രദ്ധിച്ചാ ഇവരുടെ മറുപടി
സംഘർഷം എന്ന് പറയുന്നത് state specific disaster management act പ്രകാരം ഇങ്ങനെ ഒരു അപകടം നടന്നു കഴിഞ്ഞാൽ 4 ലക്ഷം രൂപ വനം വകുപ്പിന് കൊടുക്കാൻ കഴിയും. 4 ലക്ഷം രൂപ നാളെ തന്നെ കൈമാറാൻ കഴിയും എന്നാണ് DFO അറിയിച്ചിട്ടുള്ളത്. കൂടുതൽ തുക ലഭിക്കണമെങ്കിൽ നമുക്ക് സർക്കാരിലേക്ക് ഇതിന്റെ പ്രപ്പോസൽ കൊടുത്തിട്ട് സർക്കാർ അനുവദിക്കുന്ന മുറയ്ക്ക് നമ്മൾ കൂടുതൽ എന്തെങ്കിലും നഷ്ടപരിഹാരം തരാൻ പറ്റുമെങ്കിൽ വനം വകുപ്പിന്റെ ഭാഗത്തു നിന്നുള്ള നഷ്ടപരിഹാരങ്ങൾ തരുന്നതിനുള്ള എല്ലാ നടപടികളും വനം വകുപ്പ്
അത് കുടുംബത്തിലുടൻ തന്നെ നൽകുമോ?
ഈ 4 ലക്ഷം രൂപ നാളെ തന്നെ കൊടുക്കുന്നതിനുള്ള
നാളെ മുതൽ അവിടെ ഒരു കാര്യം നടപടി അല്ല, അവിടെ എന്തെങ്കിലും പ്രശ്നങ്ങൾ ഇല്ലാണ്ടിരിക്കാനുള്ള കാര്യങ്ങൾ എന്താ ചെയ്യാൻ പറ്റുന്ന അവിടെ കാര്യങ്ങൾ പറ. ഏത് നിങ്ങളെ കൊണ്ട് അടുത്ത വീട്ടുകാർക്ക് ഇവന്റെ കേസ് നിങ്ങൾക്ക് അടുത്ത എന്താ ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളൂടെ പറയണം. ഇവിടെ പറയണം, ഇപ്പൊ പറയണം. ആ കാര്യങ്ങൾ ഇവിടെ റെക്കോർഡിങ്ങിലാണ്. അത് പറഞ്ഞു സാറ് പറ.
ഈ പ്രദേശത്തുള്ള മനുഷ്യ വന്യജീവി
ആ പറയട്ടെ സാറ്, പറയട്ടെ.
നൂതനമായിട്ടുള്ള ഹാങ്ങിങ് സോളാർ ഫെൻസിംഗ് ഉൾപ്പെടെയുള്ള പ്രപ്പോസലുമായിട്ട് വനം വകുപ്പ് മുന്നോട്ട് പോകും. അത് സർക്കാർ അനുവദിക്കുന്ന മുറയ്ക്കും ഫണ്ട് ലഭ്യമാകുന്ന മുറയ്ക്കും ഈ പറയുന്ന മേഖലകൾ ഒരു 28ഓളം കിലോമീറ്റർ ഉണ്ട്, അവിടെ നമ്മൾ ചെയ്യും.
എന്റെ എസ്റ്റിമേറ്റ് തയ്യാറായില്ലേ?
സർക്കാർ ഏത് കാലത്ത് അനുവദിക്കണം എന്റെ സാറേ?
ഒരു മിനിറ്റ്, എസ്റ്റിമേറ്റ് തയ്യാറായില്ലേ?
ഏത് അവിടെ കമ്പിയുണ്ട്, കമ്പിയുണ്ട് അതിന്റെ താഴെ. ഈ കമ്പിയിൽ ചാർജ് ഇല്ല. അപ്പൊ
ഇങ്ങനെ ഒരു ഗതികേട് വരരുത്. എന്താ കാരണം വെച്ച് കഴിഞ്ഞാൽ ഇവിടെയുള്ള സാധാരണക്കാര് ഈ വന്യമൃഗ മേഖലയിലാണ് നമ്മളൊക്കെ ജീവിക്കുന്നത്. 10 വർഷക്കാലമായി ഒരുപാട് വാഗ്ദാനങ്ങളുണ്ട് വന്യജീവി ആക്രമണത്തിൽ നിന്ന് നമ്മളെ രക്ഷിക്കുമെന്ന് പറഞ്ഞിട്ട് യാതൊന്നും നടപ്പിലാക്കാൻ സാധിച്ചില്ല. ഇതിപ്പോ പാണഞ്ചേരിയിലെ കഴിഞ്ഞ 6 മാസത്തിനിടയ്ക്ക് രണ്ടാമത്തെ വന്യജീവി ആക്രമണത്തിന്റെ ഇരയാണ് ഈ കിടക്കുന്നത്. ഒരു കുടുംബത്തിന്റെ അത്താണിയാണ് നഷ്ടപ്പെടുന്നത്. അദ്ദേഹത്തിന് കൃത്യമായ നഷ്ടപരിഹാരം കൊടുക്കാൻ സർക്കാർ തയ്യാറാണ്. മാത്രമല്ല, ഈ പാണഞ്ചേരിയിലെ ജനങ്ങളുടെ ജീവനും സ്വത്തിനും അവരെ വില കൽപ്പിക്കണം. അതിനാവശ്യമായ മുൻകരുതൽ എടുക്കണം. ഞങ്ങൾ ഒരുപാട് കാലമായി പറയുന്നു, ഹാങ്ങിങ് ഫെൻസ് വേണം, അതുപോലെ തന്നെ റെയിൽ വേണം, RRTയുടെ പ്രവർത്തനം സജീവമാക്കണം. ഇതെല്ലാം ഞങ്ങൾ പറയുന്നത് ആരും കേൾക്കാനില്ല, അധികാരികൾ കേൾക്കാനില്ല. ഇവിടെ ഇതിന്റെ പേരിൽ രാഷ്ട്രീയം കളിക്കുന്നവരോട് ഞങ്ങൾക്ക് പറയാനുള്ളത്, ആന കുത്തുന്നതും വന്യമൃഗ ആക്രമണം നോക്കുന്നതും രാഷ്ട്രീയം നോക്കിയിട്ടല്ല നിങ്ങൾ ആക്രമിക്കുന്നത്, മനുഷ്യനെയാണ് ആക്രമിക്കുന്നത്. അത് നിങ്ങൾ മനസ്സിലാക്കണം. ഇതിനൊരു ശാശ്വത പരിഹാരം നൽകണം. ഈ അക്രമത്തിന് ഇരയായ ഈ പാവപ്പെട്ടവന്റെ കുടുംബത്തിന് കൃത്യമായ നഷ്ടപരിഹാരം കൊടുക്കണം. അത് കൊടുത്തില്ലെങ്കിൽ ശക്തമായ പ്രതിഷേധവുമായി ഞങ്ങൾ മുന്നോട്ട് വരുമെന്ന്, അതിൽ കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി വരുമെന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു.
പ്രതീക്ഷിക്കാത്ത ഒരു സംഭവമാണ് ഉണ്ടായിട്ടുള്ളത്. ഒരു ചെറുപ്പക്കാരൻ ഈ കാലഘട്ടത്തിൽ നമ്മുടെ എല്ലാ സാങ്കേതിക വിദ്യകളും അതേപോലെ തന്നെ എല്ലാ നിയമങ്ങളും സൗകര്യങ്ങളും ഒക്കെയുള്ള സമയത്ത് ആ കാര്യങ്ങളെല്ലാം കൃത്യമായി പാലിക്കപ്പെടാത്ത ഒരു സാഹചര്യത്തിലൂടെ കടന്നുപോയ സമയത്ത് ഒരു ചെറുപ്പക്കാരൻ്റെ ജീവൻ നഷ്ടപ്പെടേണ്ട വന്നു എന്നുള്ളത് ഏറെ പ്രതിഷേധാർഹമാണ്. ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റിന്റെ ഗുരുതരമായ വീഴ്ചയാണ് ഈ ചെറുപ്പക്കാരന്റെ ജീവൻ നഷ്ടപ്പെടാനായിട്ടുണ്ടായ കാരണം. എനിക്ക് പറയാനുള്ളത്, ഈ പാണഞ്ചേരി പഞ്ചായത്തിൽ തന്നെ ഈ അടുത്ത സമയങ്ങളിൽ തന്നെ രണ്ടാമത്തെ സംഭവമാണ് മനുഷ്യജീവൻ നഷ്ടപ്പെടുന്നത്. വന്യമൃഗത്തിന്റെ ആക്രമണത്താൽ മനുഷ്യജീവൻ നഷ്ടപ്പെടുന്ന ആ ഒരു സാഹചര്യം ഉണ്ടായിട്ടുള്ളത്. ഇത് ഒരെണ്ണം കണ്ട് അത് പഠിക്കേണ്ടതിന് പകരം വീണ്ടും അനാസ്ഥ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റിന്റെ ഭാഗത്തു നിന്നുണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. ഇത് ഏറെ പ്രതിഷേധാർഹമാണ് എന്നുള്ളത് പറയാതിരിക്കാൻ നിവൃത്തിയില്ല.
കഴിഞ്ഞ 10 വർഷമായി MLA ആയി മന്ത്രിയായി കടന്നു പോകുന്ന ആളുകൾ ഇപ്പോൾ സോഷ്യൽ മീഡിയ എടുത്ത് പരിശോധിച്ചാൽ 2350 കോടി രൂപയുടെ വികസനം കൊണ്ടുവന്ന് ഗീർവാണമടിക്കുന്നുണ്ട്. ഞങ്ങൾക്ക് പറയാനുള്ളത് അവരോട് 10 കോടി രൂപ നിങ്ങൾ ഈ 10 വർഷം കൊണ്ട് ഒല്ലൂർ നിയോജകമണ്ഡലം ഒരു മലയോര നിയോജകമണ്ഡലമാണ്. ഈ നിയോജകമണ്ഡലത്തില് പാവപ്പെട്ട മലയോര പ്രദേശത്തെ ജനങ്ങളെ സംരക്ഷിക്കുന്നതിന്, ആന കാട്ടിൽ നിന്നും നാട്ടിലേക്ക് ഇറങ്ങാതിരിക്കാൻ ട്രഞ്ച് കുഴിക്കുന്നതിന്, ആവശ്യത്തിന് ഉദ്യോഗസ്ഥരെ നിയമിക്കുന്നതിന്, സോളാർ വൈദ്യുതി വേലികൾ സ്ഥാപിക്കുന്നതിന് തയ്യാറാകാൻ എന്തുകൊണ്ട് കഴിഞ്ഞില്ല എന്നുള്ളതാണ് ഞങ്ങൾ നിങ്ങളോട് ചോദിക്കുന്നത്. ഈ മരണം നമ്മുടെ മുമ്പിലുണ്ട്. ഇതിനു മുമ്പ് നമ്മൾ താമരവെള്ളച്ചാലിൽ ഒരു മരണം കണ്ടതാണ്. അന്നും നമ്മൾ ആവശ്യപ്പെട്ടത് ഈ പ്രദേശത്ത് നമ്മുടെ നിയോജകമണ്ഡലത്തിൽ ഈ മലയോര മേഖലകളിൽ നമുക്കാവശ്യമായ ട്രഞ്ച് കുഴിക്കുന്നതിന്, വൈദ്യുതി വേലി നിർമ്മിക്കുന്നതിന്, സോളാർ വേലി നിർമ്മിക്കുന്നതിന്, ഇവിടെ വഴുക്കുംപാറയിൽ സോളാർ വേലി കംപ്ലൈന്റ് ആയപ്പോൾ അതിന് 2 ബാറ്ററി വാങ്ങി വെക്കാൻ പോലും തയ്യാറാക്കാത്ത MLA-യും സർക്കാരുമാണ് നമ്മുടെ നിയോജകമണ്ഡലത്തിൽ. അതുകൊണ്ട് തന്നെയാണ് ഇത്തരം സംഭവങ്ങൾ തുടരെ ഇവിടെ ആവർത്തിക്കുന്നത് എന്നുള്ളത് നമ്മൾ തിരിച്ചറിയണം. ഇന്ന് രാവിലെ ഈ മൃതദേഹം കൊണ്ട് കടന്നു ചെന്നപ്പോൾ ഇത് മാധ്യമങ്ങൾ വേറെ തരത്തിൽ കൊലപാതകമാണ്, ഒരു കുടുംബത്തിന്റെ ആ കുടുംബത്തിലുള്ള ആളുകളുടെ മകനെ അവർ കൊന്നതാണെന്ന് പറയുന്ന തരത്തിൽ പ്രചരിപ്പിക്കുന്ന ഒരു സംവിധാനം നമ്മൾ കണ്ടു. ഈ നാട്ടിൽ അത്തരത്തിലുള്ള പ്രചരണങ്ങളൊക്കെ കൊണ്ടുവരുമ്പോൾ നിങ്ങൾ ആലോചിക്കണം, നാളെ ഇത് നമുക്കും സംഭവിക്കും. നമ്മുടെയൊക്കെ പ്രദേശത്ത്, പ്രത്യേകിച്ച് പാണഞ്ചേരി ഗ്രാമപഞ്ചായത്തിലും അതുപോലെ തന്നെ പുത്തൂർ മേഖലയിലുമൊക്കെ ആനയിറങ്ങി ജനങ്ങൾക്ക് ജീവിക്കാൻ കഴിയാത്ത സാഹചര്യം കടന്നു വരുമ്പോൾ അതിനെതിരെ പ്രതിഷേധിക്കേണ്ടവരാണ്. സത്യസന്ധമായി വാർത്ത ചെയ്യാൻ കൂടി പ്രിയപ്പെട്ട മാധ്യമങ്ങൾ തയ്യാറാകണമെന്ന് കൂടി ഈ അവസരത്തിൽ പറഞ്ഞുകൊണ്ട് ഇദ്ദേഹത്തിന്റെ കുടുംബത്തിന് കർത്താവ് ഇദ്ദേഹത്തിന്റെ കുടുംബത്തിന് എല്ലാവിധ ഇത് സഹിക്കാനുള്ള ശക്തി ഉണ്ടാകട്ടെ. സർക്കാർ അനുകൂലമായ അദ്ദേഹത്തിന്റെ കുടുംബത്തെ സംരക്ഷിക്കാൻ ഏറ്റവും അനുകൂലമായ നടപടി കൈക്കൊള്ളട്ടെ എന്ന് പ്രത്യേകം അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ നിർത്തുന്നു.
ഇന്നലെ ഞങ്ങൾ രാത്രി ഈ ബോഡിയുമായി കാട്ടിൽ നിന്ന് വരുന്ന സമയത്ത് ഇവിടുത്തെ വാച്ചർമാരും RRT അംഗങ്ങളും ഇവിടുത്തെ DFOനെ സംരക്ഷണം നൽകിക്കൊണ്ട് അവിടുത്തെ ജനങ്ങളുടെ വികാരം എടുത്തുകൊണ്ട് അവിടെ ജീപ്പ് തടഞ്ഞു ഞങ്ങൾ. ആ ജീപ്പ് തടഞ്ഞ സമയത്ത് ഇവിടുത്തെ വാച്ചർമാരും ഇവിടുത്തെ RRT ഉദ്യോഗസ്ഥരും ഇവിടുത്തെ DFO അടക്കമുള്ള ഫോറസ്റ്റ് അധികാരികൾക്ക് സംരക്ഷണം ഒരുക്കുന്നു. എന്തത് ഇത്ര വലിയൊരു ദാരുണമായൊരു സംഭവം നടന്നപ്പോൾ ചെയ്ത സംഭവമാണ്. എന്നിട്ട് അവർ തെറ്റിദ്ധരിപ്പിക്കുക, അതിനെ കൂട്ടു നിൽക്കുന്ന ഇവിടുത്തെ മാധ്യമ പ്രവർത്തകര് ഇതൊരു കൊലപാതകമാണെന്ന് ചിത്രീകരിക്കുക. ഒരു ആന വരുന്ന സമയത്ത് നമ്മൾ ദിശിച്ചിട്ടൊന്നുമല്ല പോകുന്നത് എങ്ങോട്ടാ ഓടേണ്ടതെന്ന്. ഒരു ആന വരുന്ന സമയത്ത്, ഒരു കാട്ടാന വരുന്ന സമയത്ത് നമ്മൾക്ക് സ്വയം രക്ഷയ്ക്ക് വേണ്ടി നമ്മൾ എവിടേക്കും ഓടും. അങ്ങനെ ഈ വനപ്രദേശത്ത് നിന്ന് അധികം ദൂരമൊന്നും പോയിട്ടില്ല, അദ്ദേഹത്തിന്റെ കുറച്ചു ദൂരം മാത്രം ഓടി. അങ്ങനെയാണ് ഇത് സംഭവിച്ചിട്ടുള്ളത്. അല്ലാതെ ഇവിടുത്തെ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർ പറയുന്ന പോലെ 2-3 കിലോമീറ്റർ ഉള്ളിൽ അല്ല ചെയ്തിട്ടുള്ളത്, ഇത് നടന്നിട്ടുള്ളത്. വെറും കള്ളക്കഥകളാണ് ഇവർ നടന്നിട്ടുള്ളത്. നമ്മൾ ഫോറസ്റ്റിന്റെ അധികാരികളുമായി സംസാരിച്ചപ്പോൾ ഞങ്ങൾക്ക് ഫണ്ടില്ല എന്നൊക്കെ പറഞ്ഞു. നമ്മൾ ശക്തമായിട്ട് പറയുന്നു, ഈ പ്രഭാകരന് സംഭവിച്ചത് ഇവിടെ സംഭവിക്കാൻ പാടില്ല. ഒരു ഏകമകൻ, ഒരു കുടുംബത്തിന്റെ അത്താണി ഈ സിജോന്റെ വീട്ടിലേക്ക് 10 ലക്ഷമോ 25 ലക്ഷമോ അല്ല, തക്കതായ സാമ്പത്തിക ഭദ്രത അവരെ ഉറപ്പാക്കണം. ഒപ്പം തന്നെ ആശ്രിത ജോലി അത് കൊടുത്തിരിക്കണം. ഈ രണ്ട് ഉപാധികളാണ് ഇന്ന് നമ്മളിവിടെ വെച്ചിട്ടുള്ളത്.